പുലിവാല് പിടിച്ച് പാലാ കോൺഗ്രസും യു ഡി എഫും. പ്രവാസി മലയാളി ദിനേശ് മേനോൻ കൊടുത്ത കേസിൽ Pala M L A Mani C കാപ്പനെതിരെ തുടർ നടപടികൾ നടത്താമെന്ന ഹൈക്കോടതി വിധി വന്നതോടെ പാലായിലെ കോൺഗ്രസ് നേതൃത്വം മൂട്ടിൽ തീ പിടിച്ച അവസ്ഥയിലാണ്. തട്ടിപ്പ് കേസിൽ പ്രതിയായ എം എൽ എയെ എന്തു പറഞ്ഞ് സംരക്ഷിക്കുമെന്നാണ് അവർ തല പുകഞ്ഞാലോചിക്കുന്നത്. പാലായിലെ സഹകരണ ബാങ്കുകളിൽ നിന്നും എം എൽ എ ആയ കാപ്പൻ ഉൾപ്പെടെയുള്ള കാപ്പിൽ കുടുംബക്കാർ അനധികൃത വായ്പ വഴി തട്ടിയെടുത്തത് കോടാനുകോടി രൂപയാണ്. അതിനു പുറമെയാണ് കൂനിന്മേൽ കുരുവായി കാപ്പനെതിരെയുള്ള ഹൈക്കോടതി പരാമർശം. ഇതെങ്ങാനും എൽ ഡി എഫിന്റെ ഏതെങ്കിലും എം എൽ എമാർക്കെതിരെ ആയിരുന്നെങ്കിൽ അന്തിക്ക് അങ്ങാടിയിൽ യൂത്തന്മാരുടെയും കെ എസ് യുക്കാരുടെയും വകയായി മുട്ടിന് മുട്ടിന് കോലം കത്തിക്കൽ, മഹിളാ കോൺഗ്രസിന്റെ മുടിയഴിച്ചാട്ടം, കോൺഗ്രസിന്റെയും മറ്റ് പോഷക സംഘടനകളുടെയും വണ്ടിക്ക് മുൻപിൽ ചാടിയുള്ള കരിങ്കൊടി പ്രദർശനം, രാപ്പകൽ സമരം തുടങ്ങി ജഗപുകയായേനെ. മാപ്പറകളെല്ലാം കൂടി പ്രൈം ടൈം അന്തി ചർച്ച കൊഴുപ്പിക്കുമായിരുന്നു. ഇതിപ്പോ കാപ്പനെ ചുമക്കാതെ പറ്റില്ലല്ലോ. ഈ നിയമസഭയുടെ കാലാവധി തീരാൻ ഇനിയും ഇരുപത്തിരണ്ട് മാസം കഴിയണം. അതിനു മുൻപ് കാപ്പന്റെ കേസ് പൂർത്തിയാകരുതേ എന്നാണ് കോൺഗ്രസ്സുകാരുടെ പ്രാർത്ഥന. അല്ലെങ്കിൽ ജയിലിൽ കിടക്കുന്ന കാപ്പന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് വീട് കയറേണ്ടി വരും. പാലായിലെ എൽ ഡി എഫ് ഭരിക്കുന്ന സഹകരണ ബാങ്കുകളുടെ മുന്നിൽ ഒരു സമരം സംഘടിപ്പിക്കാൻ പോലും പറ്റാത്ത ഗതികേടിലാണ് പാലായിലെ കോൺഗ്രസുകാർ. കാരണം അവിടെയെല്ലാം കാപ്പന്മാരാണ് പ്രധാന തട്ടിപ്പുകാർ. പലരും ജപ്തിയുടെ വക്കിലാണ് താനും. പാലായിലെ കാപ്പന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ളതാണോ കോൺഗ്രസ് എന്ന് തന്നെ അണികൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. മാണി സി കാപ്പനല്ല, മണി ചീറ്റ് കാപ്പനാണ് തങ്ങളുടെ എം എൽ എ എന്നാണ് പാലായിലെ അടക്കം പറച്ചിൽ. സംഭവം ഇങ്ങനെയൊക്കെയാണെങ്കിലും നേതാക്കളുടെ മൗനത്തിന് പിന്നിൽ കാപ്പൻ ബാങ്കിൽ നിന്നും വഞ്ചനാ കേസിൽ നിന്നുമൊക്കെ സ്വരൂപിച്ച പണത്തിൽ ഒരു വീതം കിട്ടിയത് കൊണ്ടാണെന്നാണ് അവർ അടക്കം പറയുന്നത്. കൂടോത്രവും അശ്ലീല വീഡിയോ പ്രദർശനവുമൊക്കെയായി നടക്കുന്ന കെ പി സി സിക്ക് ഇതൊക്കെ തിരക്കാൻ എവിടെ നേരം?